മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മടപ്പള്ളി ഓർമ്മയുടെ നേതൃത്വത്തിൽ പറഞ്ഞു തീരാത്ത കഥകൾ എന്ന പേരിൽ കഥാസമാഹാരം പുറത്തിറക്കുന്നു. നാളെ വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് രമേശ് കാവിൽ കഥാസമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ എല്ലാ കാലത്തും എല്ലാ ബാച്ചുകളിലും പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന സംഘടനയാണ് മടപ്പള്ളി ഓർമ്മ. സംഘടനയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം മടപ്പള്ളി കാവ്യോർമ്മ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത്തവണ പറഞ്ഞു തീരാത്ത കഥകൾ എന്ന പേരിലാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ കഥാസമാഹാരം പുറത്തിറക്കുന്നത്. നാളെ വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് രമേശ് കാവിൽ കഥാസമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ പി.എം. ഷിനു പുസ്തകം ഏറ്റുവാങ്ങും. ഗോപിനാരായണൻ പുസ്തകം വേദിയെ പരിചയപ്പെടുത്തും.
കഴിഞ്ഞ വർഷം ഇതേ കാലത്ത്, അതായത് ജൂലൈ അവസാന വാരത്തിൽ നമ്മളൊരു കവിതാ സമാഹാരം പുറത്തിറക്കിയിരുന്നു. മടപ്പള്ളി കാവ്യോർമ്മ എന്നായിരുന്നു അതിൻ്റെ പേര്. ഇത്തവണ നമ്മളൊരു കഥാസമാഹാരം പുറത്തിറക്കുകയാണ്. മടപ്പള്ളി കാവ്യോർമ്മയിൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ 52 കവികളുടെ കവിതകളായിരുന്നു ഉൾക്കൊള്ളിച്ചിരുന്നത്. ഇത്തവണ പൂർവ്വ വിദ്യാർത്ഥികളായ 23 കഥാകൃത്തുക്കളുടെ കഥകൾ ഉൾക്കൊള്ളുന്ന കഥാസമാഹാരമാണ്. പറഞ്ഞു തീരാത്ത കഥകൾ എന്നാണ് കഥാസമാഹാരത്തിൻ്റെ പേര്. ഈ കഥാസമാഹാരം പ്രകാശനം ചെയ്യപ്പെടുകയാണ് ഈ ഓഗസ്റ്റ് 3-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് രമേശ് കാവിലാണ് പ്രകാശനം ചെയ്യുന്നത്. മടപ്പള്ളി ഗവൺമെൻറ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ പി.എം. ഷിനു പുസ്തകം ഏറ്റുവാങ്ങും. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും സാഹിത്യകാരനുമായ ഗോപി നാരായണൻ പുസ്തകം പരിചയപ്പെടുത്തും.
ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സംഘടിപ്പിക്കും. 23 കഥകളുള്ള സമാഹാരം എഴുതിയത് കഥാകൃത്ത് വി.ആർ. സുധീഷാണ്. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും Kuwait Indian Learners of Academy Art and Design വിഭാഗം തലവനുമായ ശശികൃഷ്ണനാണ് പുറച്ചട്ട രൂപകൽപ്പന ചെയ്തത്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.